Happy Christmas sir.
ആ ബിബിൻ, ഇരിക്കടോ താൻ. ക്രിസ്മസ് ആയിരുന്നു, നാട്ടിലൊക്കെ ഒന്നും പോകുന്നില്ലേ?
ആ സാർ, ലീവാണ് നാളെ മുതൽ.
എന്താ പരിപാടി ക്രിസ്മസിന്?
ആ, കുറച്ച് പരിപാടികളുണ്ട് സാറേ. ആക്ച്വലി ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലായിരുന്നു. ഇത്രയും നാളും ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു അവളുടെ വീട്ടിലൊക്കെ. ഞങ്ങൾ വേറെ ജാതിയാണ്, പിന്നെ എനിക്കത്ര പൈസയില്ല, സൗന്ദര്യമില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവസാനം ആയിഷ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു.
ഓ, it's okay, ഞാൻ ആരോടും പറയില്ല. നീ അവളുടെ അടുത്തേക്കാണോ പോണേ ക്രിസ്മസിന്?
ഇല്ല സാറേ, പ്രശ്നങ്ങളൊക്കെ മാറി, ഇപ്പോൾ ഓക്കെയാണ്. അവളുടെ അച്ഛൻ കല്യാണത്തിന് സമ്മതിച്ചു. വേറെ പ്രശ്നങ്ങളില്ല. അവളുടെ വീട്ടിലെ അങ്കിളും ആൻറ്റിയും അവരുടെ കുടുംബക്കാരും ഒക്കെ കല്യാണത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഈ ലീവിന് തന്നെ ഞങ്ങളുടെ കല്യാണം നടക്കാനാണ് സാധ്യത. അപ്പോൾ അവളുടെ ഭാഗത്ത് ഒരുപാട് പേരായി, ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ ഭാഗത്ത് നിൽക്കാനായിട്ട് ആരുമില്ല. വീട്ടുകാരത്ര സമ്മതിക്കുന്നില്ല. സാറിന് എൻ്റെ ബ്രദറായിട്ട് വരാൻ പറ്റുമോ?
ഞാൻ ഒറ്റയ്ക്ക്?
അല്ല, സാറ് മേഡത്തിനെ കൂടെ വിളിക്കുകയാണെങ്കിൽ.
Yeah, of course.
Thank you sir, thank you, thank you very much sir, thank you. Happy Christmas. Thank you sir.